ശ്രീ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സത്യസായി പ്രേമവാഹിനി രഥഘോഷയാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. എംസി റോഡിൽ ഏറ്റുമാനൂർ പടിഞ്ഞാറ് ഗോപുരം നടയിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് സ്വീകരണ വേദിയായ ടൗൺ എൻഎസ്എസ് കരയോഗം ജംഗ്ഷനിലേക്ക് രഥഘോഷയാത്രയെ ആനയിച്ചത്. പ്രാർത്ഥനാ ഗീതങ്ങൾ ഉരുവിട്ട് അമ്മമാരും കുട്ടികളും അടക്കമുള്ളവർ അനുഗമിച്ചു. സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും മുദ്രകൾ സമൂഹത്തിൽ ചാർത്തി സേവാസമിതി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സന്ദേശയാത്ര നടന്നത്. 13, 14 തീയതികളിലായാണ് കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കരിങ്കുന്നത്ത് നിന്നും തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച രഥഘോഷയാത്ര ചൊവ്വാഴ്ച വൈകിട്ട് തിന്നക്കര മൈതാനിയിൽ സമാപിക്കും. തണ്ണീർമുക്കത്ത് നിന്നും ആലപ്പുഴ ജില്ലയിലെ പര്യടനം ആരംഭിക്കും. ഏറ്റുമാനൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ P K Sukumarapillai, S Suresh Kumar, P G Raveendran, Girish C S, Suresh Kumar, Jayasree Gopikuttan തുടങ്ങിയവർ നേതൃത്വം നൽകി.